എന്റെ ചോദ്യം, ആ, ഇപ്പോഴത്തെ പുതിയ ജനറേഷനിൽ ഇസ്ലാമിക വിജ്ഞാനീയങ്ങളുടെ ഒരു സോഴ്സ് ആയിട്ട് സോഷ്യൽ മീഡിയയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്, ആ, അവര് ആദ്യം തന്നെ കടന്നു ചേരുന്നത് വളരെ വലിയ എക്സ്ട്രീമിസത്തിലേക്കാണ് നമുക്ക് കാണാൻ പറ്റും. സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് നന്നായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, പക്ഷെ അതേ സമയത്ത് ആ, അവര് സ്വീകരിക്കുന്ന മൻഹജ് വളരെ മോശമായിട്ടുള്ളതാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു ജനറേഷനോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇസ്ലാമിക വിജ്ഞാനീയങ്ങൾക്ക് സോഴ്സ് ആയിട്ട് എന്തെല്ലാമാണ് ആ, പ്രാധാന്യമായിട്ട് നൽകേണ്ടത്?
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് പ്രിയപ്പെട്ട സഹോദരി ഉന്നയിച്ചത്. ദീൻ അല്ലെങ്കിൽ മതവിഷയങ്ങളിൽ മാത്രമല്ല, ഏത് വിഷയത്തിലും ഒരു പുതിയ തലമുറയെ കൊളുത്തിയെടുക്കാൻ പാകത്തിൽ ചൂണ്ടകളുമായിരിക്കുന്ന ആളുകൾ എല്ലാവരും തമ്പടിക്കുന്നത് ഇത്തരം മീഡിയകളിൽ തന്നെയാണ്. അത് മതരംഗത്ത് മാത്രമല്ല, മതവിരുദ്ധ രംഗത്ത് നമുക്കെല്ലാവർക്കും അറിയാം, മതത്തിൽ നിന്ന് മനുഷ്യനെ തെറ്റിക്കാൻ ഉള്ള ആളുകളും ചൂണ്ടകളുമായി കാത്തിരിക്കുന്നത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പുതിയ നമ്മുടെ ഈ I T ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലെ ആളുകൾ നമുക്കറിയാം മതരംഗത്തുമുണ്ട്. സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസ വൈകല്യങ്ങളെ സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കുവാനും പ്രചരിപ്പിക്കുവാനും ശ്രമിക്കുന്ന ആളുകൾ. അത്തരം ആളുകൾ ഈ പറഞ്ഞതുപോലെ മതത്തിന്റെ ദീനിന്റെ പുറത്തേക്ക് പോകുന്ന, എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ദീൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ഒരിക്കലും അതിരുവിട്ട് അതിരുവിട്ടു പോകുന്ന, എക്സ്ട്രീമിലേക്ക് പോകുന്ന, ആ ലെവലിലേക്ക് പോകുന്ന ഒന്നല്ല. പ്രത്യേകിച്ച് വിശുദ്ധ ദീൻ, ആ ദീനിന്റെ പ്രത്യേകത തന്നെ വസത്തിയത്ത് എന്നുള്ളതാണ്. മധ്യമ നിലപാട് എന്നാണ് അതിന്റെ അർത്ഥം. ഈ മധ്യമ നിലപാട് എന്ന് പറഞ്ഞാൽ രണ്ടു കാര്യത്തിന്റെ ഇടയിൽ നിൽക്കുക എന്നുള്ളതല്ല. മധ്യമ നിലപാട് പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കുന്ന ഒരു വിഷയമാണ്. മധ്യമ നിലപാട് എന്ന് പറഞ്ഞാൽ രണ്ടാളുകൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ഇടയിൽ ഒരു മധ്യസ്ഥനായി, ഒരു നിഷ്പക്ഷനായി നിലകൊള്ളുക എന്നുള്ളതല്ല ഇസ്ലാം ഉദ്ദേശിക്കുന്ന മധ്യമ നിലപാട് എന്നുള്ളത്. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇസ്ലാം ഉദ്ദേശിക്കുന്ന മധ്യമ നിലപാട് എന്ന് പറഞ്ഞാൽ പ്രമാണബന്ധിതമായിരിക്കണം. അത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും അതിന് അതല്ല മറ്റേതെങ്കിലും ഒരു സോഴ്സിൽ നിന്നാണെങ്കിലും ഒരു അറിവ് നമ്മൾ നേടുമ്പോൾ, ഒരു വിജ്ഞാനം നമ്മൾ നേടുമ്പോൾ അത് പ്രാമാണികമായിരിക്കണം എന്നുള്ളതാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അതാണ് വസത്തിയത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു സംഗതി നമ്മിലേക്ക് വന്നു കിട്ടിയാൽ അത് നന്നായി അവലോകനം ചെയ്യാനും അത് പഠിക്കുവാനും അല്ലെങ്കിൽ അത് വിശകലനം ചെയ്യുവാനും നമ്മെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. അത് നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അത് എല്ലാ രംഗത്തും നമ്മൾ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് തന്നെ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമുക്കൊരു ഡൗട്ട് ഉണ്ടായാൽ, സംശയമുണ്ടായാൽ നമ്മൾ നേരെ സാധാരണ പ്രയോഗിക്കുന്ന പ്രയോഗം തന്നെ ഗൂഗിൾ ഉസ്താദിനോട് ചോദിക്കാം എന്നുള്ളതാണ്. ഈ ഗൂഗിൾ ഉസ്താദിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉസ്താദ്, ഗൂഗിൾ ഉസ്താദ് എന്ന് പറഞ്ഞാൽ പല ആളുകൾ പലയിടങ്ങളിൽ നിന്നുകൊണ്ട് വിതരണം ചെയ്യപ്പെടുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അതറിയാമല്ലോ. ടെക്നോളജിയുമായി അല്ലെങ്കിൽ ഐ ടിയുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഞാൻ വിചാരിക്കുന്ന ഒരു സംഗതി എൻ്റെ ഒരു പ്രതലത്തിൽ നിന്നുകൊണ്ട് എനിക്ക് പ്രതിഫലിപ്പിക്കാൻ ഇത്തരം ടെക്നോളജികൾ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് ഏതൊരു സോഴ്സിൽ നിന്നാണത് വരുന്നത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായൊരു വിവരം നമുക്ക് നേടിയെടുക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ ഏത് ലെവലിൽ ആരെന്ത് പറഞ്ഞാലും മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞൊരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇദാ സ്വഹൽ ഹദീസ് ഫഹുവ മദ്ഹബി. ഒരു ഹദീസ് സ്വഹീഹായാൽ അതാണ് എൻ്റെ മദ്ഹബ്. എന്നാൽ അതോടൊപ്പം തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞു, നമുക്കറിയാം ഇമാം ഷാഫി എന്ന് പറഞ്ഞാൽ ഭുവനപ്രസിദ്ധനായ വലിയൊരു പണ്ഡിതനാണ്, ഒരു റിസോഴ്സ് പേഴ്സണാണ്. പക്ഷെ അദ്ദേഹം പറയാണ്, എൻ്റെ ഒരു വാക്കിൽ ഖുർആനിനോ സുന്നത്തിനോ എതിരായ ഒരു സംഗതി നിങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ എൻ്റെ വാക്ക് നിങ്ങൾ വലിച്ചെറിയണം.
എന്നിട്ട് നിങ്ങൾ ഖുർആനിലും സുന്നത്തിലുമുള്ള സംഗതികളെ അവലംബിക്കണം. ഇതാണ് ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ പണ്ഡിതന്മാരും സമൂഹത്തെ ബോധവൽക്കരിച്ച അടിസ്ഥാനപരമായ ഒരു കാര്യം.